Okay okay sir.
ഒരു കാര്യം ചെയ്യ്, ഊണിന് മുമ്പ് ശീലമുണ്ടോ?
ഉണ്ടേ.
വരൂ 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 വരൂ.
എനിക്ക് സോഡ മതി.
വെള്ളം മതി.
എന്തിന്?
തുടയ്ക്കൂ.
ഓ ഓ, അത് തുടയ്ക്കാനോ?
കഴുകൂ.
അത് തിരിഞ്ഞു പോയല്ലോ.
ഊണിന് മുമ്പ് കൈ കഴുകുന്ന ഒരു നല്ല ശീലമാണ്.
അല്ല, പിന്നെ ഇത്
പെണ്ണും പിള്ള ഇട്ടിട്ട് പോയതാണേ.
അപ്പൊ ഇതിടാതാണോ അവര് വെളി പോയേക്കുന്നത്?
അതല്ല, എന്റെ പെണ്ണും പിള്ളയും പിള്ളേരും എല്ലാം കൂടെ എന്നെ ഇട്ടിട്ട് പോയാ ഞാൻ ഒറ്റയ്ക്കാ ഇവിടെ താമസിക്കുന്ന, അറിയാവോ?
എന്റെ സാറേ, അവരെ കൂടെ വിളിച്ച് ഇവിടെ താമസിപ്പീര്.
അവരെ കൂടെ വിളിച്ച് താമസിച്ചു ഞാൻ കണ്ട ഒറ്റയ്ക്ക് താമസിക്കുന്ന ബ്ലഡി ഫൂൾ.
ആ, അത് ശരിയാ.
അത് തന്നെയല്ല, അവരെല്ലാം പറയുന്നത് എനിക്ക് മുഴുത്ത വട്ടാണെന്നാ.
ഓ, അത് പിന്നെ ഭാര്യമാര് ദേഷ്യം വരുമ്പോ പറയത്തില്ല, അവിടെ പോടാ ഭ്രാന്താന്നൊക്കെ പറയുന്നത് കുഴപ്പമില്ലെന്ന്.
അതല്ല, പിന്നെ ഞാനൊരു ഉപകാരം ചെയ്തേനെ എനിക്ക് വട്ടെന്ന് പേര് വേണം, അറിയാവോ?
സാർ എന്തോ ഉപകാരമാ ചെയ്തത്?
എടാ, എന്റെ പെണ്ണും പിള്ളയുടെ അച്ഛന് കൃമികടിയുടെയും കൊക്കോ പുഴുവിന്റെ അസുഖമായിരുന്നു. ലോകത്ത് കാണിക്കാത്ത ഡോക്ടർമാരില്ല, വൈദ്യന്മാരുമില്ല. ഞാൻ നിസാര ഒരു പരിപാടി കൊടുത്താൽ സുഖപ്പെടുത്തിയാ ഞാൻ വട്ടനാന്ന് പറയുന്നത്.
അപ്പൊ നാട്ടുവൈദ്യം നന്നായിട്ട് അറിയാവുന്ന ആളാ.
നാട്ടുവൈദ്യമൊന്നും എനിക്കറിയത്തില്ല.
എന്നാ പിന്നെ ഇംഗ്ലീഷ് ഗുളിക കലക്കി കൊടുത്ത് കാണും.
ഇംഗ്ലീഷ് ഗുളികയൊന്നും കലക്കി കൊടുത്തില്ല.
പിന്നെ?
ഓരോ കൊക്കോ പുഴുവിനെയും ഞാൻ എന്റെ തോക്കെടുത്ത് ഇങ്ങനെ വെടിവെച്ച് വെടിവെച്ച് കൊന്നു. അങ്ങനെ കൊക്കപ്പുഴുവെല്ലാം മാറി.
അപ്പൊ പക്ഷെ കൃമികടി ഇതുവരെ മാറിയില്ലല്ലേ?
ഉം.